നമസ്കാരം. ഞങ്ങളെ ഭരണസമിതി അംഗങ്ങളെ സംബന്ധിച്ച് അതുപോലെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്കും ഏറ്റവും സന്തോഷമുള്ളൊരു നിമിഷമാണ് ഇന്നത്തെ നിമിഷം എന്ന് പറയുന്നത്. കാര്യം ഞങ്ങളുടെ ഏറെ നാളത്തെ സ്വപ്നമായിരുന്നു ഒരു പഞ്ചായത്ത് ഓഫീസ്. ഞങ്ങളെ ഭരണസമിതി അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ ഒരു പഞ്ചായത്ത് ഓഫീസിന്റെ നിർമ്മാണ പ്രവർത്തനം നടത്തണമെന്നുള്ളത് വളരെ ആഗ്രഹത്തോടു കൂടിയാണ് ഈ ഭരണസമിതി നമ്മുടെ പഴയ പഞ്ചായത്ത് ഓഫീസിന്റെ കെട്ടിടം പൊളിക്കുകയും പുതിയ പണിയിലേക്ക് പോകുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ നടത്തുകയും ചെയ്തത്. അപ്പോൾ ഒരുപാട് വിമർശനങ്ങൾ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി പൊതുജനങ്ങളിൽ നിന്ന് നേരിട്ടതാണ്. കാര്യം പൊളിച്ചിട്ടിട്ട് ഏകദേശം 4 വർഷമായി, ഇന്ന് വരെ പണി തുടങ്ങാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത്. അപ്പോഴും ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഞങ്ങൾ തളർന്നിട്ടില്ല. കാര്യം ഞങ്ങൾക്ക് ഉത്തമ വിശ്വാസം ഉണ്ടായിരുന്നു ഈ ഭരണസമിതി അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾക്കിതിന്റെ പ്രാരംഭ നടപടിക്രമങ്ങളും അതുപോലെ അതിന്റെ മറ്റു പണികളും ചെയ്യാൻ സാധിക്കുമെന്ന്. അതുപോലെ തന്നെ ഞങ്ങൾ 15 ഭരണസമിതി അംഗങ്ങളും ഒന്നുപോലെ നിന്നുകൊണ്ടാണ് ഇതിന് വേണ്ടുന്ന ഫണ്ട് ഞങ്ങളുടെ പ്ലാൻ ഫണ്ടിൽ നിന്നും അതുപോലെ ഓൺ ഫണ്ടിൽ നിന്നും കണ്ടെത്തിക്കൊണ്ട് ഇതിന്റെ പണിയിലേക്ക് കടന്നിട്ടുള്ളത്. ഇപ്പോൾ നിലവിൽ 1,10,00,000 രൂപയാണ് ഇതിന്റെ പണിക്ക് വേണ്ടി മാറ്റിവെച്ചിട്ടുള്ളത്. ബഹുമാനപ്പെട്ട നമ്മുടെ ധനകാര്യ വകുപ്പ് മന്ത്രി ആഴ്ചകൾക്ക് മുമ്പ് വന്ന് നിർമ്മാണ പ്രവർത്തനത്തിന് വേണ്ടിയുള്ള കല്ലിടിയിൽ കർമ്മമെല്ലാം ചെയ്തിട്ട് പോയതാണ്. ഇപ്പോൾ ഇന്നാണ് നമുക്കതിന്റെ ബാക്കി പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോകാൻ സാധിച്ചിട്ടുള്ളത്. അറിയാം, പ്രതികൂല സാഹചര്യമാണ് കാലാവസ്ഥ എന്ന് പറയുന്നത്. എങ്കിലും വളരെ നല്ല ഒരു കോൺട്രാക്ടറാണ് നമ്മുടെ ഈ പണി എടുത്തിട്ടുള്ളത്. സമയബന്ധിതമായി പണി പൂർത്തിയാക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഭരണസമിതി ഇറങ്ങുന്നതിന് മുമ്പ് ഇനി 6 മാസം അല്ലെങ്കിൽ 7 മാസമാണ് കാലാവധി ഉള്ളത്. അതിനു മുമ്പ് തന്നെ ഇതിന്റെ സ്ട്രക്ചറലും മറ്റു കാര്യങ്ങളും എല്ലാം നമുക്ക് ചെയ്തിട്ട് ഈ ഭരണസമിതിക്ക് ഇറങ്ങാൻ സാധിക്കുമെന്നൊരു ഭയങ്കരമായ സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾക്ക് ശേഷം വരുന്ന ഭരണസമിതി അവർക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവാത്ത രീതിയിൽ ഈ ബിൽഡിങ്ങിന്റെ, ഞങ്ങൾ ഏറ്റെടുത്ത ബിൽഡിങ്ങിന്റെ പണി തീർക്കാൻ വേണ്ടിയുള്ള പണം കൂടി മാറ്റിവെച്ചുകൊണ്ടാണ് ഈ ഭരണസമിതി പടിയിറങ്ങുന്നത് എന്നൊരു ചാരിതാർത്ഥ്യം കൂടി നമുക്കുണ്ട്. പറഞ്ഞറിയിക്കാൻ വയ്യാത്ത സന്തോഷമാണ്. കാര്യം ഈ ഭരണസമിതിയുടെ ഏറ്റവും വലിയൊരു വികസന പ്രവർത്തനമായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത് എന്ന ഒരു ഉത്തമ വിശ്വാസം ഈ ഭരണസമിതിക്കുണ്ട്. അതോടൊപ്പം ഞങ്ങൾക്ക് ശേഷം വരുന്ന ഭരണസമിതിക്കും യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവാത്ത രീതിയിൽ പണം ഉൾപ്പെടെ മാറ്റിവെച്ചുകൊണ്ടാണ് ഈ ഭരണസമിതി മുമ്പോട്ട് പോകുന്നത്. തീർച്ചയായിട്ടും ഇവിടുത്തെ ജനപ്രതിനിധികൾക്കും അതുപോലെ പൊതുജനങ്ങൾക്കും ഏറെ ഏറെ നാളത്തെ കാത്തിരിപ്പാണ് ഇത്തരത്തിലുള്ളൊരു പഞ്ചായത്ത് ഓഫീസ് എന്നുള്ളത്. അത് മാസങ്ങൾക്കകം തന്നെ അതിന്റെ ഒരുവിധം പണികൾ തീർക്കാൻ ഈ ഭരണസമിതിക്ക് സാധിക്കും.
ഒരുപക്ഷെ ഈ പഞ്ചായത്ത് ഭരണസമിതി കയറി ഒരു വർഷം കഴിയുമ്പോഴാണ് ഈ കെട്ടിടം പൊളിച്ചു മാറ്റുന്നത്. ഏറെ വിവാദങ്ങൾ വരുത്തിയ ഈ ഒരു വികസന പ്രവർത്തനത്തെ വൈകിപ്പിച്ചു എന്നുള്ളൊരു ആരോപണം പൊതുജനങ്ങളുടെ ഇടയിൽ ഉണ്ട്. ഈ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുമ്പോൾ വീണ്ടും ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ളൊരു തന്ത്രം മാത്രമായിരിക്കുമെന്നും ജനങ്ങൾ പല കോണിൽ നിന്നും പ്രതികരിക്കുന്നു. അതിനെക്കുറിച്ച് എന്താണ്?
അല്ല, അങ്ങനല്ല, ജനങ്ങൾ സ്വാഭാവികമായിട്ടും സംശയം ഇത്രയും 4 വർഷമായപ്പോ അപ്പൊ ഇതിന്റെ പിന്നിലുള്ള കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ ട്രഷറി അടക്കം നിന്നിരുന്ന ഭൂമിയിലാണ് നമ്മളിപ്പോ പഞ്ചായത്ത് ഓഫീസിന്റെ ബിൽഡിംഗ് പണിയാൻ പോകുന്നത്.
തീർച്ചയായിട്ടും ഒരു സർക്കാർ ഓഫീസ് ഇവിടെ നിന്ന് മാറുമ്പോൾ അതിൻ്റെതായ കുറേ പേപ്പർ വർക്കുകളും ബുദ്ധിമുട്ടുകളും ഉണ്ട്. അതോടൊപ്പം ഈ ബിൽഡിംഗ് നിർമ്മാണത്തിനുള്ള പണം കണ്ടെത്തുന്നതിന് വേണ്ടി പഞ്ചായത്ത് ഭരണസമിതി ഏറെ ബുദ്ധിമുട്ടിയാണ് ഇപ്പോൾ നമ്മുടെ പ്ലാൻ ഫണ്ടിൽ നിന്നും അതുപോലെ ഓൺ ഫണ്ടിൽ നിന്നും അടക്കം പണം മാറ്റിവെച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു പണിയിലേക്ക് പോകുന്നത്. ഒരു പക്ഷേ ഒരു ഒന്നോ രണ്ടോ വർഷം മുമ്പ് നമുക്ക് ഈ പണി ആരംഭിക്കാമായിരുന്നു. അപ്പോൾ നമ്മുടെ പൊതുജനങ്ങളുടെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്ലാൻ ഫണ്ടിൽ അടക്കമുള്ള പണമാണ് മാറ്റിവെച്ചിട്ടുള്ളത്. അപ്പോൾ പൊതുജനങ്ങൾക്ക് വ്യക്തിഗത ആനുകൂല്യം അടക്കം കിട്ടുന്നതിൽ ചിലപ്പം കുറവുകൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ ഇപ്പോൾ അതെല്ലാം പരിഹരിച്ചുകൊണ്ട് രണ്ട് ഭാഗത്തും യാതൊരു കുറവും വരാത്ത രീതിയിലാണ് പൈസ മാറ്റിവെച്ചുകൊണ്ട് ഇപ്രാവശ്യം ഈ പണി തുടങ്ങുന്നത്. ജനങ്ങൾക്ക് യാതൊരു ആശങ്കയും വേണ്ട. 1 കോടി 10 ലക്ഷം രൂപ ഇപ്പോൾ ഫണ്ട് മാറ്റിവെച്ചിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ആ ബിൽഡിങ്ങിനകത്തുള്ള ഇന്റീരിയർ വർക്ക് അടക്കം വരുന്ന ഭരണസമിതിക്ക് ചെയ്യുന്നതിന് അതിനുൾപ്പെടെയുള്ള പണം പഞ്ചായത്ത് ഭരണസമിതി മാറ്റിവെച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും
ഇനിയും നിരവധി കെട്ടിടങ്ങൾ.
ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഈ ഒരു പഞ്ചായത്ത് വികസന ഈ പഞ്ചായത്ത് ഓഫീസിന്റെ നിർമ്മാണത്തിലെ കാലതാമസത്തെ നേരിട്ടവരാണ്. ഇതുപോലെ ഒരു സന്തോഷത്തിന്റെ നിമിഷമല്ലേ, എന്താണ് പറയാനുള്ളത്?
തീർച്ചയായിട്ടും സന്തോഷമുണ്ട്. പിന്നെ കുറെ നമ്മൾ കയറിയ അന്ന് തൊട്ട് ഇതിന്റെ പിന്നെ പ്രവർത്തനങ്ങളുമായിട്ട് ഭരണസമിതി മുന്നോട്ട് പോയതാണ്. പക്ഷെ ഇതിന്റെ ട്രഷറി പൊളിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് കുറെ ഏറെ കാലതാമസങ്ങൾ വന്നു. ട്രഷറി പിന്നെ മറ്റൊരു കെട്ടിടത്തിലേക്ക് മാറ്റുന്നതായിട്ടും അതുമായിട്ട് ബന്ധപ്പെട്ട് പിന്നെ കുറെ കാലതാമസം വന്നു. പിന്നെ അതുപോലെ തന്നെ ട്രഷറിയുടെ കെട്ടിടം പൊളിക്കുന്ന പേപ്പർ ഭാഗം ക്ലിയർ ചെയ്യുന്നതിന് കുറെ താമസം വന്നു. അങ്ങനെ കുറേയേറെ കാല താമസങ്ങൾ ഈ പിന്നെ പഞ്ചായത്ത് കെട്ടിടത്തിന്റെ നിർമ്മാണമായിട്ട് പ്രവർത്തനമായിട്ടും പിന്നെ നിലവിലുള്ള പഞ്ചായത്ത് കെട്ടിടം പൊളിക്കുന്നതുമായിട്ട് പൊളിക്കുന്നതിന്റെ ഒരു പേപ്പർ ഭാഗത്തിന്റെ എല്ലാം കാലതാമസം വന്നു. അങ്ങനെ പലവിധ കാര്യങ്ങൾ കൊണ്ടാണ് ഈ പഞ്ചായത്ത് കെട്ടിടം നിലവിൽ ഇപ്പൊ ഇത്രയും താമസം വന്നത്. ഇപ്പം നിലവിലിപ്പം നമ്മൾ പണി ഇന്ന് തൊട്ട് തുടങ്ങിയിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തീർക്കണം എന്നുള്ളത് തന്നെയാണ് നമ്മൾ എല്ലാവർക്കുള്ളയും ആഗ്രഹവും. ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത്രയും നല്ലൊരു കെട്ടിടം പണി പൂർത്തീകരിക്കുക, എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കുക എന്നുള്ളത് തന്നെയാണ്. അതിൽ രാഷ്ട്രീയവും മറന്നുള്ള കാര്യങ്ങളിൽ തന്നെയാണ് നമ്മൾ എല്ലാവരും നിൽക്കുന്ന ഒരു ഭരണസമിതി എന്നുള്ള രീതിയിൽ. ഇപ്പൊ നിലവിലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത് പണി തുടങ്ങിയ ഇപ്പൊ ഇതിന്റെ കുറ്റിയടിയായിട്ട് ബന്ധപ്പെട്ട് വന്നപ്പോഴത്തേക്ക് കുറച്ച് ഇടക്കുറവ് വന്നു. പിന്നെ അതിന്റെ ഒരു മതിലും കൂടെ പിന്നെ പൊളിച്ച് മാറ്റിയാലേ അതിന്റെ ഒരു വഴി ക്ലിയറായി കിട്ടത്തുള്ളൂ.
തീർത്തുകൊണ്ട്
ഇപ്പൊ അതിന്റെ ഒരു പിന്നെ പ്രവർത്തനമായിട്ട് അതും പരിഹരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു.
അതും പരിഹരിക്കപ്പെട്ടു.
അത് നിലവിൽ പൂർണ്ണമായിട്ട് പരിഹരിച്ചു എന്ന് പറയാൻ പറ്റത്തില്ല.
അല്ല, പഞ്ചായത്തിന്റെ വസ്തുവിലാണല്ലോ
നിലവിൽ പണി തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു പിന്നെ സ്റ്റാർട്ടിങ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇത് പിന്നെ പരിഹരിക്കപ്പെട്ടു.
വഴി സൗകര്യം.
എന്നാലും അതിന്റെ സൈഡിലെ മരങ്ങളും കാര്യങ്ങളൊക്കെ ഇനി ഒന്നീ കോതി നിർത്തണം, അല്ലെങ്കിൽ മുറിച്ച് മാറ്റേണ്ടതായിട്ടൊക്കെ ഉണ്ട്. അതിന്റെയും കൂടെ ഒരു കാലതാമസങ്ങൾ വരും.
ഈ പഞ്ചായത്ത് ഓഫീസിന്റെ ആ പഴയ ബിൽഡിംഗ് പൊളിച്ചതിന് ശേഷം നമുക്കവിടെ ട്രഷറി പ്രവർത്തിച്ചുകൊണ്ടിരുന്നുകൊണ്ടാണ് നമുക്കത് ട്രഷറിയുടെ പ്രവർത്തനം മാറ്റി ഒരു വാടക കെട്ടിടത്തിലേക്കാക്കണമെങ്കിൽ അതിന്റെതായ സംസ്ഥാന തലത്തിൽ ധനകാര്യ വകുപ്പിന്റെ ഒരുപാട് പേപ്പറുകൾ തരണം ചെയ്താണ് നമ്മൾ ആ ട്രഷറി കെട്ടിടം പൊളിച്ചു മാറ്റിയത്. പൊളിച്ചു മാറ്റുന്നൊരു താമസമാണ് വന്നത്. അതിനിടയ്ക്ക് വെച്ച് വലിയ വിവാദങ്ങളെല്ലാം വന്നെങ്കിൽ പോലും LDF panchayat എന്ന നിലയ്ക്ക് അതിന് നല്ല ദീർഘവീക്ഷണത്തോടു കൂടിയാണ് ഒരു പഞ്ചായത്തിന്റെ കെട്ടിടം നല്ല രീതിയിൽ പണിയുന്നത്. ഇപ്പോൾ 1 കോടി 10 ലക്ഷം രൂപ മുടക്കിയാണ് ഫൗണ്ടേഷൻ ഉൾപ്പെടെ തുടർന്നും വരുന്ന ഒരു തുടർ പ്രോജക്റ്റ് എന്ന നിലയ്ക്ക് വരുന്ന സാമ്പത്തിക വർഷവും അതോടൊപ്പം തന്നെ നമ്മളെ MLA മന്ത്രിയായിട്ടുള്ള സഖാവ് ചിഞ്ചുറാണി 1 കോടി രൂപ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതനുസരിച്ച് ഏതാണ്ട് അടിയിൽ മാത്രം 6800ഓളം സ്ക്വയർ ഫീറ്റ് വരും. ആ രീതിയിൽ 3 നിലയ്ക്കുള്ളത് തുടർ പ്രോജക്റ്റ് എന്ന നിലയ്ക്കാണ്. എത്രയും പെട്ടെന്ന് തന്നെ ഈ വരുന്ന ഒരു 3-4 മാസക്കാലം കൊണ്ട് ആദ്യഘട്ടം പണി പൂർത്തീകരിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ഇതെല്ലാം നടക്കുന്നത്. ഒരു കാലതാമസം വരാത്ത രീതിയിൽ തന്നെ പെട്ടെന്ന് പണി പൂർത്തീകരിക്കുന്ന ഒരവസ്ഥയിലേക്കാണ്.
നിങ്ങൾക്ക് ഈ ഒരു പഞ്ചായത്ത് ഓഫീസ് പൊളിച്ചു മാറ്റിയതുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള വിമർശനങ്ങൾ നേരിട്ട് വന്നിട്ടുണ്ട് അല്ലേ? ഇപ്പോൾ നമ്മളൊരു സ്വപ്ന സാഫല്യത്തിലേക്ക് നീങ്ങുകയാണ്. അതിനെക്കുറിച്ച് എന്താണ്?
നമ്മുടെ ഭരണസമിതി കയറി അന്ന് തൊട്ടേ നമ്മുടെ പഞ്ചായത്ത് കെട്ടിടം, പുതിയൊരു പഞ്ചായത്ത് കെട്ടിടം എന്നുള്ളത് നമ്മുടെ ഭരണസമിതി മൊത്തം ഒരു സ്വപ്നം തന്നെയായിരുന്നു. അതിനായി തന്നെ ആദ്യത്തെ ഭരണസമിതി ഇരിക്കുമ്പോൾ തന്നെ ഈ കെട്ടിടം പൊളിക്കുന്നതിനുള്ള വേണ്ട നടപടികളെല്ലാം സ്വീകരിച്ചു. പിന്നെ ട്രഷറി ആയിരുന്നു നമ്മുടെ പ്രശ്നം. പിന്നെ ട്രഷറി മാറ്റുന്നതിനുള്ള എല്ലാ നടപടികളും സ്വീകരിച്ചു വന്നപ്പോൾ തന്നെ നമ്മൾ ഇറങ്ങാൻ സമയമാവുന്ന ഒരു സാഹചര്യം വരെ എത്തി. അപ്പോഴത്തേക്കും നമുക്ക് എല്ലാം ആയി. ഇതേ ഇത്രയും പെട്ടെന്ന് തന്നെ ഇപ്പോഴെങ്കിലും നമുക്ക് ചെയ്യാൻ പണി തുടങ്ങാൻ കഴിഞ്ഞത് തന്നെ നമ്മളെ വലിയൊരു കാര്യമാണ്. പല സാങ്കേതിക പ്രശ്നങ്ങളും നേരിട്ടുകൊണ്ടും വളരെ രീതിയിൽ ഇതിന്റെ ഫണ്ട് കണ്ടെത്തുന്നതിനൊക്കെ വളരെയേറെ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടുമാണ് നമുക്കിപ്പോൾ ഈ പഞ്ചായത്തിന്റെ പണി തുടങ്ങാൻ കഴിഞ്ഞത്. എന്തായാലും നമ്മളെ ഭരണസമിതി ഇരിക്കുക ഇങ്ങനെ നമ്മുടെ പഞ്ചായത്ത് കെട്ടിടം വെക്കുന്നതിന് തറക്കല്ലിടുന്ന ഈ ഒരു നിർമ്മാണ ഉദ്ഘാടനത്തിൽ നമുക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞതിനും എല്ലാത്തിലും വളരെ സന്തോഷം.
കുറച്ച് കാലതാമസം വന്നു എന്നുള്ളത് ശരിയാണ്. പ്രധാനമായും കാലതാമസം വന്നതിന് പ്രധാന കാരണം ഇവിടെ ഒരു ട്രഷറി കെട്ടിടം ഉണ്ടായിരുന്നു. നമ്മുടെ പഞ്ചായത്തിന്റെ സാംസ്കാരിക നിലയം തന്നെയാണ് ട്രഷറിക്ക് വേണ്ടി വിട്ടുകൊടുത്തത്. അപ്പോൾ ട്രഷറി കെട്ടിടം ഇവിടുന്ന് മാറ്റിയതിന് ശേഷം ആ കെട്ടിടം പൊളിച്ചിട്ട് ആ കെട്ടിടം ഇവിടുന്ന് ഡീമോളിഷൻ ചെയ്തതിന് ശേഷം മാത്രമേ ഈ പഞ്ചായത്ത് കെട്ടിടത്തിന്റെ പണി ആരംഭിക്കാൻ കഴിയുമായിരുന്നു. അപ്പോൾ അതിന് കുറേ സാങ്കേതിക തടസ്സങ്ങളുണ്ടായി. സാധാരണ ഒരു ഓഫീസ് മാറുന്ന കല്ലല്ലോ ട്രഷറി കെട്ടിടം മാറുന്നത്. അതിന് കുറേ പ്രശ്നങ്ങളുണ്ടായി. അവസാനം പഞ്ചായത്തിന്റെ ഭരണസമിതി ഒന്നടങ്കം അക്കാര്യത്തിൽ തീരുമാനമെടുക്കുകയും ആ ട്രഷറി കെട്ടിടം ഒരു വാടക കെട്ടിടത്തിലേക്ക് മാറ്റുന്നതിന് വേണ്ടിയുള്ള നടപടികൾ ആരംഭിക്കുകയും അതിന് ഡിപ്പാർട്ട്മെന്റ് ഉൾപ്പെടെ അംഗീകാരം കിട്ടുന്നതിന് കുറേ കാലതാമസം വന്നു. അപ്പോൾ അതെല്ലാം ഇപ്പോൾ ശരിയായിട്ടുണ്ട്. ഏതായാലും ഇന്ന് അതിന്റെ പണി ആരംഭിക്കുകയാണ്. നമ്മൾ അദ്ദേഹത്തോട് പറഞ്ഞിരിക്കുന്നത് ഒരു 6 മാസത്തിനുള്ളിൽ ഇതിന്റെ പണി പൂർത്തിയാക്കി തരണമെന്ന തരത്തിലാണ് നമ്മൾ ആണ്ട കോൺട്രാക്ടർ ആവശ്യപ്പെട്ടത്. അത് ചെയ്യും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
സമയബന്ധിതമായി ഒരു വലിയ സന്തോഷം കാണാനുണ്ട്. നാട്ടുകാരെ ഒത്തിരി ചീത്ത വിളിച്ചിരുന്നു അല്ലേ?
തീർച്ചയായും നമ്മുടെ ചടയമംഗലം ഗ്രാമപഞ്ചായത്ത് സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല സന്തോഷത്തിന്റെ ദിവസമാണ്. നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. വരുന്ന ഒരു 6 മാസത്തിനുള്ളിൽ തന്നെ ഇതിന്റെ പ്രവർത്തന ഒന്നാം നില തന്നെ പൂർത്തീകരിക്കുന്ന ഒരു സ്റ്റേജിലേക്ക് വരും. അടുത്ത ഘട്ടം അടുത്ത പദ്ധതി ഉൾപ്പെടുത്തി ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഏറ്റവും ആധുനികമായിട്ടുള്ള ഒരു പഞ്ചായത്ത് സംവിധാന കോംപ്ലക്സ് നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ ഉണ്ടാകുക എന്നുള്ളത് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അതുപോലെ തന്നെ ഭരണസമിതിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു നേട്ടമായിട്ടാണ് ഇതിനെ കരുതേണ്ടത്.
അത് അറിയാലോ, നിങ്ങൾ തന്നെ പറഞ്ഞു ഏറെ വിവാദം സൃഷ്ടിച്ച ഒരു വിഷയമായിരുന്നു നമ്മുടെ ഗ്രാമപഞ്ചായത്ത് എന്നുള്ളത്. അപ്പൊ അതിന്റെ സാങ്കേതികമായ ബുദ്ധിമുട്ടുകൾ നമ്മുടെ മുൻ വൈസ് പ്രസിഡന്റും പ്രസിഡന്റും ഒക്കെ പറഞ്ഞു കഴിഞ്ഞു. അങ്ങനെയുള്ള ടെക്നിക്കൽ പരമായ കുറേ പ്രശ്നങ്ങളും അതുപോലെ ട്രഷറി പൊളിച്ചു മാറ്റുന്നതിന്റെ പ്രശ്നങ്ങളും കാരണമാണ് തന്നെയാണ് നമുക്ക് ഇത്ര താമസിച്ചത്. പിന്നെ കുറച്ച് ഫണ്ടിന്റെ അപര്യാപ്തത ഉണ്ടായിരുന്നു. ആ ഫണ്ട് ഈ ഭരണസമിതി കണ്ടെത്തിയതിന് ശേഷമാണ് നമ്മൾ ഈ പണി തുടങ്ങാൻ തീരുമാനിച്ചത്.
എനിക്ക് തോന്നുന്നു രാഷ്ട്രീയ പാർട്ടികൾ നിരന്തരം, പ്രധാനമായും ഇടതുപക്ഷ രാഷ്ട്രീയ പാർട്ടികളായ CPIയും CPMും ഈ ഒരു വികസന പ്രവർത്തനത്തെ ത്വരിതപ്പെടുത്തണമെന്ന് പല ഘട്ടങ്ങളിൽ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയോട് ആവശ്യപ്പെട്ടിരുന്നു അല്ലേ?
അതെ, അതാണല്ലോ പറഞ്ഞത്. ഇത് ടെക്നിക്കൽ പരമായ കുറേ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു ഇതിനകത്ത്. മണ്ണെടുക്കുന്നത് സംബന്ധിച്ചും അതുപോലെ തന്നെ ഫയലിങ്, അതുപോലെ തന്നെ DPR സംബന്ധിച്ച് ചെറിയ വിഷയങ്ങളൊക്കെ DPR revise ചെയ്യേണ്ടി വന്നു. അങ്ങനെയുള്ള കുറേ നിയമപ്രശ്നങ്ങൾ ഉണ്ടായതുകൊണ്ടാണ് താമസിച്ചത്.
ഇത് നമ്മളെ പഞ്ചായത്തിന്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു. അതിൽ ചില കാരണങ്ങളാൽ അതിന്റെ പ്രവർത്തനം നീണ്ടു നീണ്ടു പോയി. ഇതിപ്പോൾ നമുക്ക് ഈ വർഷം തന്നെ ഒരു 3 മാസം കൊണ്ട് സ്ട്രക്ചർ അടക്കമുള്ള പണി പൂർത്തിയാക്കാൻ കഴിയും. രണ്ടാം ഘട്ടമായിട്ടുള്ള ഫർണിഷിങ്ങും മറ്റു കാര്യങ്ങളും മാർച്ചിന് മുമ്പ് പൂർത്തിയാക്കിയിട്ട് അടുത്ത സാമ്പത്തിക വർഷം ആദ്യം തന്നെ നമുക്ക് ഓഫീസ് ഇങ്ങോട്ട് മാറ്റാൻ കഴിയുമെന്നാണ് വിശ്വസിക്കുന്നത്. അതിനുള്ള പ്രവർത്തനമാണ് എല്ലാ ഭരണസമിതിയും മറ്റെല്ലാവരും.
പ്രവർത്തനം എനിക്ക് വളരെയേറെ സന്തോഷം ഉളവാക്കുന്ന ഒന്നാണ്. കാരണം ദീർഘനാളത്തെ ഒരു ആഗ്രഹ സാഫല്യത്തിനാണ് ഇത് തുടക്കം കുറിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊരു നല്ലൊരു തുടക്കമാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. എത്രയും പെട്ടെന്ന് തന്നെ ഈ കെട്ടിടം പണിതുയർത്താൻ സാധിക്കട്ടെ എന്നാണ്.
മഞ്ജു മറിയ.